ഓം ഗം ഗണപതയേ നമഃ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ nivedyam എന്താണെന്നും എന്താണ് നിവേദ്യത്തിന്റെ പ്രാധാന്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കുറേ അധികം ആളുകൾക്ക് അതേക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാകും എന്ന് നമുക്കറിയാം. എന്നാൽ അതേക്കുറിച്ചൊന്നും വലിയ പിടിയില്ലാത്ത കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും നാം നമ്മുടെ ഈ വീഡിയോയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ നമുക്ക് നിവേദ്യത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് പരിശോധിക്കാം. ഈശ്വരന് നാം സമർപ്പിക്കുന്ന ഭക്ഷണത്തിന്റെ ഉച്ഛിഷ്ടമാണ് നിവേദ്യമായി നാം സ്വീകരിക്കാറുള്ളത്. നിവേദിച്ച് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ശിഷ്ടം വന്നത് ഭക്തർക്ക് കഴിക്കാം. nivedyam കഴിക്കുന്നത് വഴി പാപങ്ങൾ വിട്ടൊഴിയുന്നു എന്നൊരു വിശ്വാസം നമ്മിൽ ഉണ്ട്. പുണ്യപൂരിതമാകുന്നു ജീവിതം. nivedyam വെറും വയറ്റിൽ കഴിക്കുന്നതാണ് വളരെ ഉത്തമം. ഓരോ ദേവനും ഇഷ്ട നിവേദ്യങ്ങൾ പലതുണ്ട്. ശ്രീകൃഷ്ണന് പാൽപ്പായസമാണെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതവും ഗണപതിക്ക് ഉണ്ണിയപ്പവും മോദകവുമാണെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് വടമാലയും ഭദ്രകാളി ദേവിക്ക് കടുംപായസമാണെങ്കിൽ മഹാദേവന് ശർക്കര പായസവും അങ്ങനെ അങ്ങനെ പോകുന്നു ഓരോ ഓരോ ഭഗവാന് ഉള്ള വ്യത്യസ്തമായ നിവേദ്യങ്ങളുടെ കാര്യങ്ങൾ. ഇവ കഴിക്കുന്നത് പുണ്യവർദ്ധനവിനെ സഹായിക്കുന്നതായാണ് പറയപ്പെടുന്നത്. സഞ്ചിത പാപങ്ങളെ ഇത് ഒഴിവാക്കുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുമാണ് ഉള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ നക്ഷത്രങ്ങളും അവയുടെ സ്വഭാവ പ്രത്യേകതകളെക്കുറിച്ചിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും അവയുടെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ദേവീ ദേവന്മാരുടെ വ്യത്യസ്തമായ അവതാരങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ, തുളസി തീർത്ഥത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒരെണ്ണം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വീഡിയോകളും നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ നമ്മുടെ ചാനൽ വഴി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി അനേബിൾ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ സ്വജനങ്ങൾക്കും നന്ദി, നമസ്തേ.